ചെറുകിട കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് മേഖലയെ തകർക്കുന്ന വൈദ്യുതി ബോർഡിന്റെ നിലപാടിനെതിരെ ശക്തമായ സമരങ്ങൾ നടത്താൻ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു. ജനുവരി 31 കരിദിനമായി ആചരിക്കാനും ജില്ലകൾ കേന്ദ്രീകരിച്ച് കെഎസ്ഇബി ഓഫീസുകൾക്ക് മുൻപിൽ പ്രതിഷേധ സമരം നടത്തും. കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റിൽ ഒന്നിൽ കൂടുതൽ കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേകം വാടക ഈടാക്കാനാണ് കെഎസ്ഇബി തീരുമാനം. വാടകയില്ലെങ്കിൽ കേബിളുകൾ അഴിച്ചുമാറ്റും എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ നടപടി കേരള വിഷൻ പോലുള്ള ചെറുകിട കേബിൾ ബ്രോഡ്ബാൻഡ് ഓപ്പറേറ്റർമാരെ തകർക്കുമെന്ന് സിഒഎ ഭാരവാഹികൾ പറഞ്ഞു.
സംസ്ഥാനത്തെ ചെറുകിട കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് സേവന മേഖലയെ തകർക്കുന്ന സംസ്ഥാന വൈദ്യുതി ബോർഡിന്റെ നിലപാടിനെതിരെ ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്ന് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമരങ്ങളുടെ ഭാഗമായി ജനുവരി 31-ന് കരിദിനം ആചരിക്കും. ജില്ലകൾ കേന്ദ്രീകരിച്ച് കെഎസ്ഇബി ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിക്കാനും സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റിൽ ഒന്നിൽ കൂടുതൽ കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേക വാടക ഈടാക്കാനാണ് കെഎസ്ഇബിയുടെ തീരുമാനം. വാടക ഇല്ല എങ്കിൽ കേബിളുകൾ അഴിച്ചുമാറ്റും എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ നടപടി കേരള വിഷൻ പോലുള്ള ചെറുകിട കേബിൾ ബ്രോഡ്ബാൻഡ് ഓപ്പറേറ്റർമാരെ തകർക്കുമെന്നും ഭാരവാഹികൾ പറയുന്നു. ഈ തീരുമാനം നടപ്പാക്കിയാൽ സംസ്ഥാനത്തെ ഭൂരിപക്ഷം വീടുകളിലും സ്ഥാപനങ്ങളിലും കേബിൾ ടിവി ഇന്റർനെറ്റ് സേവനം തടസ്സപ്പെടുമെന്നത് ഉറപ്പാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇങ്ങനെ നടപടി സ്വീകരിച്ചാൽ അതിന്റെ ഗുണം ലഭിക്കുക ജിയോ പോലെയുള്ള വൻകിട കോർപ്പറേറ്റ് കമ്പനികൾക്കാണ്. ചില വൻകിട കോർപ്പറേറ്റ് കമ്പനികളെ സഹായിക്കുക എന്ന ലക്ഷ്യമാണ് ചില ഉദ്യോഗസ്ഥർക്കുള്ളതെന്നും സംസ്ഥാന ഭാരവാഹികൾ പറഞ്ഞു. ഇന്റർനെറ്റ് വ്യാപനം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഉപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റുകളുടെ വാടക 100 രൂപയായി നിജപ്പെടുത്തണമെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശം സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി അനുകൂല നിലപാടിനായി കാത്തിരിക്കുകയാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. ഈ സന്ദർഭത്തിൽ കെഎസ്ഇബി സ്വീകരിക്കുന്ന എതിർ നടപടികളെ സംശയത്തോടെ മാത്രമേ നിരീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും സിഒഎ സംസ്ഥാന ഭാരവാഹികൾ പറഞ്ഞു.
ഒരു 10-20 വർഷം മുമ്പ് കേരളത്തിൽ 1 രൂപയ്ക്കും പിന്നീട് 17 രൂപയ്ക്കും ഒക്കെ വൈദ്യുതി പോസ്റ്റിൽ കേബിൾ കെട്ടാൻ അനുവാദമുണ്ടായിരുന്ന ഒരു കാലത്ത് അത് കെഎസ്ഇബി പിന്നീട് ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത രീതിയിൽ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് അത് ഏകദേശം 500 രൂപയോളെത്തിയപ്പോഴാണ് കഴിഞ്ഞ ഒന്നാം എൽഡിഎഫ് ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ നമ്മൾ നിവേദനം സമർപ്പിക്കുകയും ഗവൺമെൻറ് തന്നെ അതിൽ ഇടപെട്ടുകൊണ്ട് ഗ്രാമപ്രദേശങ്ങളിൽ 145 രൂപയും അതുപോലെ നഗരപ്രദേശങ്ങളിൽ 300 രൂപയായി നിരക്ക് നിജപ്പെടുത്തിയത്. അതേസമയം ടവർ ടു ടവർ എന്ന രീതിയിൽ മൊബൈൽ ഇന്റർനെറ്റ് കമ്പനി, ടെലികോം കമ്പനികൾ ഉപയോഗിച്ച് വരുന്ന കേബിളുകൾക്ക്, അത് 2G ആയാലും 3G ആയാലും 4G ആയാലും അത്തരം സർവീസ് കൊടുക്കുന്ന എല്ലാ ടെലികോം ഉപഭോക്താക്കൾക്കും അവർക്കത് 250 രൂപയായും 500 രൂപയായും നിജപ്പെടുത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഭരണം മാറുകയും ഭരണം തുടരുകയും അതേസമയം ഭരണം ഈ ഇലക്ഷൻ നോട്ടിഫിക്കേഷന്റെ കാലയളവിൽ വൈദ്യുതി ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാർ ഇടപെട്ടുകൊണ്ട് അതിൽ അല്പം വെള്ളം ചേർത്തുകൊണ്ട് ഈ ഇന്റർനെറ്റ് കൊടുക്കുന്ന ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാർക്ക് കൂടി ടെലികോം കമ്പനികൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള നിരക്ക് ബാധകമാണ് എന്ന രീതിയിൽ അവർ പിന്നീട് സർക്കുലർ ഇറക്കുകയുണ്ടായത്. ഇത് പിന്നീട് ഒരുപാട് വിവാദങ്ങൾക്കും പ്രശ്നങ്ങൾക്കും സമരരംഗങ്ങൾക്കുമൊക്കെ ഇടയാക്കിയിട്ടുണ്ട്. പക്ഷേ അവസാനം നമ്മൾ കഴിഞ്ഞ ഡിസംബർ 28-ാം തീയതി സമരം നടത്തിയതിന്റെ ഭാഗമായിട്ട് 2022 ഡിസംബർ 28-ാം തീയതിയാണ് സമരം നടത്തിയത്. അതിന്റെ ഭാഗമായി അത്തരം കടുത്ത നിബന്ധനകളിൽ നിന്ന് കെഎസ്ഇബി പിൻവലിയാൻ തയ്യാറായി. എന്ന് മാത്രമല്ല, കേബിൾ ടിവി ഓപ്പറേറ്റർമാരുമായി അവരുടെ സംഘടനകളുമായി കൂടിയാലോചിച്ചുകൊണ്ട് അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സബ് കമ്മിറ്റി രൂപീകരിക്കുകയും ആ സബ് കമ്മിറ്റി കുറേ നിർദ്ദേശങ്ങൾ സർക്കാരിലേക്ക് സമർപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ആ നിർദ്ദേശം സർക്കാരിന്റെ പരിഗണനയ്ക്ക് വിധേയമായിട്ട് നിലനിൽക്കുകയാണ്. ആ പരിഗണനയ്ക്ക് വിധേയമായി നിലനിൽക്കുന്ന അവസരത്തിൽ തന്നെയാണ് വൈദ്യുതി ബോർഡ് പുതിയ ഉത്തരവിറക്കിക്കൊണ്ട് ഓരോ കേബിളിനും പ്രത്യേകം പ്രത്യേകം നിരക്ക് വേണമെന്നും അതുപോലെ തന്നെയാണ് ഇത് ഉപയോഗിക്കുന്ന ടാഗ് എല്ലാ കേബിളിലും ടാഗ് ചെയ്തില്ലെങ്കിൽ അത് വിച്ഛേദിക്കുമെന്നും ഇത് ഈ ജനുവരി 31-നുള്ളിൽ പൂർണ്ണമായും അഴിച്ച് മാറ്റിയില്ലെങ്കിൽ എല്ലാ കേബിളുകളും ഡിസ്മാൻഡിൽ ചെയ്യുമെന്ന രീതിയിലുള്ള വലിയ കടുത്ത നിബന്ധനകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിലെ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ പാടെ തകർക്കുന്നതിനുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നീങ്ങുന്നത്. വൈദ്യുതി ബോർഡിന്റെ ഉള്ളിൽ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളും കെടുകാര്യസ്ഥയൊക്കെ നമുക്കറിയാവുന്നതാണ്. അതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ തമ്മിലോ അല്ലെങ്കിൽ കോർപ്പറേറ്റ് കമ്പനികളുടെ ഭാഗത്തു നിന്നുള്ള സ്വാധീനം കൊണ്ടോ അവർക്ക് മാത്രം നിലനിൽക്കുകയും കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ വൈദ്യുതി പോസ്റ്റുകളിൽ നിന്ന് കേബിൾ ഒഴിവാക്കിക്കൊണ്ട് അവരെ എന്നേക്കുമായി നിഷ്കാസനം ചെയ്യാനുള്ള വലിയ ഗൂഢതന്ത്രം ഇതിന്റെ പിന്നിലുണ്ട്.
കൊച്ചിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന president Aboobacker Siddique, general secretary K V Rajan, executive director P S Rajneesh എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.